റൊട്ടിയും കറിയും ഇത്തിരി നെയ്യുമുണ്ട്, ചട്നിയും സംഭാരവുമുണ്ട്, അല്പം സാലഡും. ഇന്നൊരു അത്യാഡംബര ഗ്രാമീണ ഇഫ്താറിന്റെ കഥ പറയാം. ഹരിയാനയിലെ ആന്താക്കയിൽ ഒരു ഗ്രാമീണ ഇഫ്താറിൽ പങ്കെടുക്കാൻ ഇന്നൊരല്പം നേരത്തെയാണ് ഞാൻ എത്തിയത്. ഇഫ്താറിനായുള്ള ഒരുക്കങ്ങളൊക്കെ ഒന്ന് നേരിൽ കാണണം. ഗ്രാമീണതയുടെ തനതു കാഴ്ചകളിലൊന്നാണ് ഈ ചാർപ്പായി. അതിഥികളും വീട്ടുകാരും ഒരുപോലെ ഇരിപ്പിടമായും കിടക്കാനും ഭക്ഷണം കഴിക്കാനും ഇതുപയോഗിക്കുന്നു. ഇതൊരു സാധാരണ കർഷക വീടാണ്. കർഷക വീടുകളിൽ പൊതുവെ കൊയ്ത്തുകഴിഞ്ഞ ഗോതമ്പ് ഒരു വർഷത്തേക്ക് ആവശ്യമായത് വീടുകളിൽ സൂക്ഷിക്കുന്ന പതിവുണ്ട്. ബാക്കിയാണ് മാർക്കറ്റുകളിൽ എത്തിക്കുക. ഇത്തരം വലിയ ധാന്യ സംഭരണികളിലാണ് വീടുകളിൽ സാധാരണ ഗോതമ്പ് സൂക്ഷിക്കുക. ഓരോ ദിവസവും ആവശ്യാനുസരണം എടുത്ത് ഇവിടെ നിന്ന് തന്നെ പൊടിച്ച് നേരെ അടുക്കളയിലേക്ക്. ഗംഭീരം. 10 അടിയോളം ഉയരമുള്ള ഈ പാത്രങ്ങൾക്ക് താഴെ ചെറിയൊരു സംവിധാനമുണ്ട്. അതുവഴി പുറത്തെടുക്കുന്ന ഗോതമ്പ് വീടുകളിലെ തന്നെ ഫ്ലോർ മിൽ മെഷീനിൽ പൊടിച്ചെടുക്കുന്നു. വിവാഹവേളകളിൽ വരന് സ്ത്രീധനമായി ഇത്തരം പാത്രങ്ങൾ നൽകുന്ന രീതി ഇപ്പോഴും ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലുണ്ട്.
हाँ जी।
ये कैसे मिला?
ये शादी में दहेज में मिला था।
ദഹേജ് में.
जी।
റൊട്ടി തയ്യാറാക്കുന്നതാണ് അടുത്തൊരു കാഴ്ച. കുഴച്ചെടുക്കുന്ന മാവ് ഇങ്ങനെ പരത്തിയെടുക്കുന്നതിന് ഒരു പ്രത്യേക കൈവഴക്കമുണ്ട്. പരത്തിയെടുത്ത റൊട്ടി അടുപ്പിലെ കല്ലിലേക്ക് മാറ്റുന്നു. കല്ലിൽ നേരത്തെ ഉണ്ടായിരുന്ന റൊട്ടി അപ്പോൾ അടുപ്പിലെ കനലിൽ വെച്ച് ഒന്ന് പൊള്ളിച്ചെടുക്കുന്നു. ചാർപ്പായിക്ക് നടുവിലൊരു മരക്കഷ്ണം വെച്ച് അതിലാണ് വിഭവങ്ങൾ വെക്കുന്നത്. റൊട്ടിയും കറിയും അല്പം നെയ്യുമുണ്ട്. കക്കിരിയും തക്കാളിയും ഉള്ളിയും അടങ്ങിയ ഒരു പ്ലേറ്റ് സാലഡുണ്ട്. ജ്യൂസിന് പകരം അല്പം സംഭാരമുണ്ട്. പിന്നെ അല്പം പക്കോടയും ചട്നിയും. റൊട്ടി നേരത്തെ തയ്യാറാക്കി വെക്കുന്ന രീതിയല്ല, പകരം നല്ല ചൂടോടെ ഘട്ടം ഘട്ടമായി തീൻമേശയിലേക്കെത്തും.
ഗ്രാമീണതയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഗ്രാമത്തിന്റേതു മാത്രമല്ല, അത് ഈ വിഭവങ്ങളുടെയും ആതിഥ്യ മര്യാദയുടെയും നിഷ്കളങ്കരായ ഈ മനുഷ്യരുടേതു കൂടിയാണ്. വീണ്ടും കാണാം.